ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ന്യൂ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ. ന്യൂ പാകിസ്ഥാനി പാർട്ടി വിയേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 1299 രൂപയാണ്. അതുപോലെ സൈസ് വരുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവരൊന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വീഡിയോ ഷോർട്സ് ആയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അടിപൊളി പാർട്ടി വിയേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ വിയേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഓൾമോസ്റ്റ് ഫുൾ നിങ്ങൾക്ക് വേണ്ട പാകിസ്ഥാനി പാർട്ടി വിയേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവരൊന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഏത് ഡ്രസ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതിയാവും കേട്ടോ. നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും തരുന്നതായിരിക്കും കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സിലും അതുപോലെ തന്നെ വെറൈറ്റി ത്രെഡ് വർക്കിലും അവൈലബിൾ ആയിട്ടുണ്ട് കളക്ഷൻസ്. അതുപോലെ സ്റ്റോൺ വർക്കിലും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല ഹെവി പാർട്ടി വിയേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് തന്നെ ഫങ്ഷൻസിന് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബൾക്ക് ഓർഡേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഡിസ്പാച്ചിങ് ടൈം വരുന്നത് 4 to 6 days ആയിരിക്കും കേട്ടോ. നമുക്ക് DTDC air പോസ്റ്റും അവൈലബിൾ ആയിട്ടുണ്ട്. നോർമൽ 3 to 4 ഡേയ്സിനുള്ളിൽ സാധനം എത്തുന്നതായിരിക്കും കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ഇത്രമാത്രം ചെയ്താൽ മതിയാവും. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ നമുക്ക് നൽകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ വീഡിയോസ് മുഴുവനും ഷോർട്സിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഷോർട്സിലാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഒന്ന് ഷോർട്സ് ചെക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത് കേട്ടോ.